മണ്ണാർക്കാട് തച്ചമ്പാറ തെക്കുംപുറത്ത് മരം മുറിക്കുന്നതിനിടെ കയർ കുരുങ്ങി തൊഴിലാളി മരിച്ചു. കരിമ്പ എടക്കുറിശ്ശി സ്വദേശി ബെന്നി എന്ന രാജുവാണ് മരിച്ചത്. മരം മുറിക്കുന്നതിന് സുരക്ഷയുടെ ഭാഗമായി അരയിൽ കെട്ടിയ കയർ ശരീരത്തിൽ മുറുകുകയായിരുന്നു.
ആ ചങ്ങായി ആ കയറ് ടൈറ്റ് പിടിക്കാൻ പറയാം.
മരം മുറിക്കുന്നതിനിടെ മരക്കൊമ്പ് ചീന്തി താഴേക്ക് പതിക്കുകയായിരുന്നു. ഇതോടെ ബെന്നിയുടെ അരയിൽ കെട്ടിയിരുന്ന സുരക്ഷാ കയർ വയറിൽ കുരുങ്ങുകയായിരുന്നു. മണിക്കൂറുകളോളം മരത്തിൽ കുടുങ്ങിക്കിടന്ന ബെന്നിയെ നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് താഴെയിറക്കിയത്. ഉടൻ തന്നെ തച്ചമ്പാറ ഇസാഫ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്തസ്രാവം കാരണം നില അതീവ ഗുരുതരമായിരുന്നു. തുടർന്ന് പാലക്കാട്ടെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. C C N Mannarkkad.